Hello friends, welcome back to my channel. അത് ഞാനൊരു ചുരിദാറിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ നെക്ക് വരയ്ക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുക്കുന്ന മെറ്റീരിയൽസ്, ഈ ഒരു നെക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ട്രേസിങ് ഷീറ്റ് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സാരിക്കകത്ത് കിട്ടുന്നൊരു പേപ്പർ ഉണ്ടാവുമല്ലോ, ആ ഒരു പേപ്പറാണ്. പുതിയതായിട്ട് സാരി വാങ്ങുന്ന സമയത്ത് അതിനകത്തൊരു പേപ്പർ കിട്ടുമല്ലോ, ആ ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നെക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസിൽ എനിക്ക് വേണ്ടുന്നുള്ള അളവിൽ നെക്ക് ഒരു ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ഇഞ്ച് വിഡ്ത്തും 7 ഇഞ്ച് ലെങ്തായിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡിസൈനായിട്ട് വരച്ചിട്ടുണ്ട്, ചെറിയൊരു ഷേപ്പ് കൊടുത്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രേസിങ് പേപ്പറിനകത്ത് ഈ ഒരു നെക്ക് ഇതുപോലെ വരച്ചെടുക്കാം. ആദ്യം ഒരു ബോർഡർ കൊടുക്കാം. ഞാനിവിടെ പേപ്പറിൻ്റെ ഹാഫിലാണ് ചെയ്യുന്നത്. നമുക്കൊരു ഫുൾ പേപ്പറിൻ്റെ ആവശ്യമില്ല, ഒരു ഫുൾ സൈസായിട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല, ഹാഫായിട്ട് മതി. ഈ ഒരു നെക്ക് കൊടുത്തതിന് ശേഷം ഈ ഒരു നെക്കിൻ്റെ സൈഡിൽ നിന്നും 1 ഇഞ്ച് വിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ യോക്കായിട്ട് ചെയ്യത്തില്ലേ, യോക്ക് ഡിസൈനായിട്ട് ചെയ്യില്ലേ, അതുപോലെയാണ് ഈ ഒരു നെക്ക് വരച്ചെടുക്കുന്നത്. എന്നിട്ടൊരു 12 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്ര ലെങ്ത് വേണം എന്നൊക്കെ കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ഒരു 12 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു സെൻറ്ററിൽ നിന്നും ഒരു 4 ഇഞ്ച് വിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേളിലത്തതും താഴത്തെ ലൈനുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് വരയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പറിൽ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത ഡിസൈനാണ് ഇത്. പേപ്പർ കോപ്പി വെച്ചിട്ടാണ് വരച്ചെടുത്തത് കേട്ടോ, ട്രേസിങ് ഷീറ്റിലോട്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് സെൻറ്ററിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അത് വയ്ക്കുമ്പോഴത്തേക്കും ഹാഫാക്കി വെക്കുക, നമ്മൾ എടുക്കുന്ന ഡിസൈനിനെ ഹാഫാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവർ, ഒരു ലീഫ് ഈ ഒരു സൈഡിലോട്ട് വരുന്നതും പിന്നെ സെൻറ്ററിൽ വരുന്ന ഒരു കർവ് ഷേപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ പകുതിക്ക് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. എന്നിട്ട് ബാക്കി എന്താണോ ഉള്ളത് അതുപോലെ വരച്ചെടുക്കുക. ഇനി ഈ പേപ്പർ കിട്ടിയില്ല എന്നുള്ളവർ സാധാരണ നമ്മുടെ ട്രേസിങ് പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വരച്ചാൽ മതി. അതിലും ഇതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയാണ്, നമ്മൾ സാധാരണ ട്രേസിങ് ഷീറ്റിനേക്കാളും ഈ ഒരു പേപ്പർ കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് എടുത്തെന്ന് മാത്രം, ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയതല്ല. ഇത് വാങ്ങിക്കാൻ കിട്ടുമോയെന്നും അറിയില്ല. പുതുതായിട്ട് സാരി വാങ്ങിക്കുമ്പോൾ അതിനുള്ളിനകത്ത് കിട്ടുന്ന പേപ്പറുണ്ടല്ലോ, അതാണിത്. ഇതെനിക്ക് ഷീന ചേച്ചി തയ്ക്കുന്ന, ഞാൻ തയ്ക്കാൻ കൊടുക്കുന്ന വീട്ടിലെ ഷീന ചേച്ചി തന്നതാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കാം. ഇതിപ്പോൾ സ്ക്വയർ ഷേപ്പ്, ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ വരച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രണ്ട് കോർണർ വരുമല്ലോ, ആ ഒരു കോർണറിൻ്റെ അവിടെ നിൽക്കുന്ന രീതിക്ക് വരയ്ക്കുക. കോർണറിൻ്റെ അവിടെ നിന്ന് വരെ സ്റ്റോപ്പ് ചെയ്യുക, കോർണർ എത്തുന്നത് വരെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് മേളോട്ടേക്ക് പോവേണ്ടത്.
ഇനി ഈ ഒരു കോർണർ വിട്ടിട്ട് ഞാൻ ബാക്കി ഇവിടുന്ന് മേളിലോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റ് ലൈൻ നമ്മൾ ആ വരച്ചിരിക്കുന്ന ലൈനോട് ചേർത്ത് വെച്ചിട്ട് നേരത്തെ നമ്മൾ എങ്ങനെയാണോ വരച്ചത് അതുപോലെ ലാസ്റ്റ് നമുക്ക് ആ കോർണർ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇനി ഈ ഒരു കോർണർ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനിവിടെ കോർണറിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലവറാണ്, സെൻറ്ററിൽ ഫ്ലവറാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവർ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ ആദ്യം വരച്ചിരിക്കുന്ന ആ വരയുണ്ടല്ലോ, ആ വരയൊന്ന് വേറൊരു, അതായത് കുറച്ചൊന്ന് താഴോട്ടാക്കി വരച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഫ്ലവർ അതേപോലെ അങ്ങ് വരയ്ക്കുന്നുണ്ട്. നെക്കിൻ്റെ ഔട്ട്ലൈനായിട്ട് വേറെ ഈ ഒരു ഡിസൈൻ തന്നെ കൊടുക്കുന്നില്ല, ചെറുതായിട്ടൊരു ഔട്ട്ലൈൻ നമ്മൾ സാധാരണ ബേസിക് ഔട്ട്ലൈൻ കൊടുക്കുമല്ലോ, അതാണ് ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഞാനിത് ചെയ്യാത്ത കാരണം ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും കറക്റ്റ് 1 ഇഞ്ചാണല്ലോ നമ്മൾ കൊടുത്തത്. ഒരു 1ഓ 2 ഇഞ്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആവും. പക്ഷേ നമുക്ക് ഫ്രെയിമിനകത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് 2 ഇഞ്ച് കൊടുക്കാതെ 1 ഇഞ്ച് കൊടുത്തത്. ഞാൻ റൗണ്ട് ഫ്രെയിമിലാണല്ലോ ചെയ്യുന്നത്, ആരി കോട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ ഞാൻ ബേസിക്കായിട്ട് നമ്മളെപ്പോഴും കൊടുക്കുന്നൊരു ഔട്ട്ലൈൻ ഉണ്ടല്ലോ, ബേസിക് ഔട്ട്ലൈൻ ഉണ്ടല്ലോ, അത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഈ ഒരു ബാക്കി വരുന്ന ഈ ഒരു സ്പേസിനകത്ത് ചെറിയൊരു ഡോട്ട് പോലെ ഡോട്ട് വരച്ചു കൊടുക്കുവാണ്. അപ്പോൾ അത് നമുക്ക് ഈസിയാണ്, രണ്ട് സൈഡും ഒരുപോലെ തന്നെ കിട്ടും, അല്ലെങ്കിൽ നമുക്കത് അളന്ന് വരയ്ക്കേണ്ടി വരും. ഇനി നമുക്കിതെങ്ങനെ ക്ലോത്തിനകത്തോട്ട് വരയ്ക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വൈറ്റ് കാർബൺ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം വേണം കേട്ടോ, രണ്ട് സെറ്റ് വേണം. എന്നിട്ട് ക്ലോത്ത് ഞാനിവിടെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. മേളിലൊരു ഫോൾഡ്, സൈഡിലൊരു ഫോൾഡ്, ആ രീതിക്കാണ് മടക്കിയിട്ടുള്ളത്. നമ്മൾ ട്യൂട്ടോറിയൽ വരച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴും ഞാൻ രണ്ട് മെത്തേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് മെത്തേഡിലാണ് ഞാൻ ഇന്ന് ഈ ഒരു ഡിസൈൻ വരയ്ക്കുന്നത്. സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. സെൻറ്റർ പോയിൻ്റ് നമുക്കറിയാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് സെൻറ്റർ പോയിൻ്റ് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിനെ ഒരു ലൈനാക്കി അങ്ങ് വരച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഭാഗത്തിന് ഞാൻ താഴോട്ടേക്ക് മാറ്റിയിട്ട് ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമാണ്, ഫ്രണ്ട് മാത്രമായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കാർബൺ പേപ്പർ ആദ്യം നമ്മൾ കാർബൺ പേപ്പർ വരയ്ക്കുന്നതിന് മുന്നേ നമ്മൾ വരച്ചിരിക്കുന്ന ഡിസൈൻ കാർബൺ പേപ്പറിൽ കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നമ്മൾ 12 ഇഞ്ച് ലെങ്ത് ആണല്ലോ കൊടുത്തത്. ഒരു സാധാരണ ഒരു കാർബൺ പേപ്പറിന് ഒരു 12.5 ഇഞ്ചോളം ലെങ്താണ് വരുന്നത്. ഞാൻ വരച്ചിരിക്കുന്നത് കറക്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ വരയ്ക്കുമ്പോൾ ഡിസൈൻ കൂടുതലാണെങ്കിൽ, അത് ഡിസൈനിൻ്റെ ലെങ്ത് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പേപ്പർ ഇതിൻ്റെ സൈഡിലോട്ട് അറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുത്ത് നീളം കൂട്ടിയെടുത്താൽ മതി. ഇനി ഒരു പേപ്പർ കാർബൺ വരുന്ന സൈഡ് ഈ ഒരു തുണി അടിയിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് രണ്ടാമത്തെ കാർബൺ പേപ്പർ വെച്ച് കൊടുക്കുക.
ഹാഫ് ഇഞ്ച് നമ്മൾ പോയിൻ്റ് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ലൈനിൽ വേണം ഈ ഒരു കാർബൺ പേപ്പർ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കറക്റ്റായിട്ട് ക്ലോത്തിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിക്ക് വേണം, ആ ഒരു നടുവിലത്തെ ലൈനിൽ നിൽക്കുന്ന രീതിക്ക് വേണം വരയ്ക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു വെയിറ്റ് വെക്കാൻ വേണ്ടി വെയിറ്റായിട്ടൊരു ഡയറിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ വരച്ച ഡിസൈൻ അതുപോലെ അങ്ങ് വരച്ചെടുക്കുക. നമ്മളെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതെങ്ങനെ കെട്ടിയെന്നുള്ളത് കാണണ്ടേ. വരച്ചതിൽ ചെറിയ ചെറിയ മിസ്സിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ തന്നെ അങ്ങ് വരച്ചു കഴിഞ്ഞാൽ അടിയിൽ കാർബൺ പേപ്പർ ഉണ്ട്, അപ്പം ഓപ്പോസിറ്റ് സൈഡിലും അത് തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണണ്ടേ, ഇങ്ങനെയാണ് ഓപ്പോസിറ്റ് സൈഡും വന്നത്. ഞാനിത് നേരെ നിവർത്തി വെച്ച് കാണിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഡ്രോയിങ് മാത്രമാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, ഡിസൈനിങ്, ഇതിൻ്റെ ഹാൻഡ് വർക്ക് ചെയ്യുന്നതും സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.